അതായത് ഒരു വലിയ ചേസിസ് വാങ്ങുന്ന പ്രൈസിൽ നമുക്കൊരു ഫുള്ളി ബിൽറ്റ് മാർക്കോപോളോ ബിൽറ്റ് ബോഡിയുള്ള ഒരു വണ്ടി നമുക്ക് കിട്ടും. മുപ്പത്തേഴ് ലക്ഷം രൂപയ്ക്കൊരു നാൽപ്പത് സീറ്റ്, അത് push back seat, two by two luxurious ആയിട്ടുള്ളൊരു വണ്ടി എന്ന് പറയുമ്പോൾ അത് ഏറ്റവും മികച്ച ഒരു പ്രൈസിങ്ങാണ്, ഏറ്റവും മികച്ച ഫെസിലിറ്റീസാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊച്ചി ഇടപ്പള്ളിയിലുള്ള ഹൈവേ ഗാർഡൻ കൺവെൻഷൻ സെൻറ്ററിന് മുമ്പിലാണ്. എനിക്ക് പുറകിൽ കാണുന്ന ഈ ബസ്സിൻ്റെ ലോഞ്ച് ദിവസമായിരുന്നു ഇന്ന്. ടാറ്റയുടെ കേരളത്തിലെ പ്രമുഖ വാഹന ഡീലറാണ് അബ്രേക്കോ മോട്ടോഴ്സ്. അബ്രേക്കോ മോട്ടോഴ്സ് പുറത്തിറക്കിയ പുതിയ ലക്ഷറി ബസ്സിൻ്റെ വിശേഷങ്ങളാണ് Thrissur Bus ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അബ്രേക്കോ മോട്ടോഴ്സിൻ്റെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായ കെ കെ ഷിഹാബ് ബസ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മോട് പറയും.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ടാറ്റയുടെ ഏറ്റവും പുതിയ പ്രോഡക്റ്റ് കേരളത്തിന് വേണ്ടിയിട്ട് അവതരിപ്പിച്ചിട്ടുള്ള അബ്രിയോൺ ഫോർട്ടി എന്ന് പറഞ്ഞ മോഡലിൻ്റെ അകത്താണ്. ഇന്ന് കേരളത്തിലെ ആദ്യത്തെ വണ്ടി കീ ഹാൻഡ് ഓവറിങ്ങും ലോഞ്ചിങ് ഫംഗ്ഷനുമായിരുന്നു എറണാകുളത്ത്. നമുക്ക് ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇതൊരു സെഗ്മെൻറ്റ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഏറ്റവും മിനിമം കോസ്റ്റിൽ മാക്സിമം കംഫർട്ട് കൊടുത്തുകൊണ്ട് ഏറ്റവും മിനിമം കോസ്റ്റിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയൊരു ബോഡി ഡിസൈനാണ്, അതുപോലൊരു പ്ലാറ്റ്ഫോമാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. ടാറ്റയുടെ മുമ്പൊക്കെ ഉണ്ടായിരുന്ന അതേ platform L P O eleven point six എന്ന് പറഞ്ഞൊരു അൾട്രാ പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടി അണിയിച്ചൊരുക്കിയേക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ ഇതിൻ്റെ സീറ്റ് തന്നെയാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, ഈ സെഗ്മെൻറ്റിലെ അല്ലെങ്കിൽ വിപണിയിലെ ഏറ്റവും മൂല്യമുള്ള സീറ്റാണ് ഹരിത സീറ്റ്സ്. ഹരിതയുടെ മാഗ്നം പുഷ് ബാക്ക് സീറ്റാണുള്ളത്. അത്യാവശ്യം സൈസിലുള്ള ആളുകൾക്കാണെങ്കിലും രണ്ട് പേർക്ക് കംഫർട്ടബിളായിട്ടിരിക്കാം. രണ്ടേ രണ്ട് സീറ്റിംഗ് ഉണ്ട്, എന്നാൽ കൂടി അതിൻ്റെ അകത്ത് ഒരു മികച്ച സീറ്റ് പിച്ചും കിട്ടുന്നുണ്ട്. നല്ല ഗ്യാങ്വേ ഉണ്ട്, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. റെഡി ടു യൂസ് വണ്ടി. ടൂറിസ്റ്റ് സെഗ്മെൻറ്റിലാണ് ഇപ്പോൾ ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളെങ്കിലും എ ഐ ടി പി പോലുള്ള മറ്റു മേഖലകളിലേക്കും ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ വണ്ടി അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. പ്രൈസിംഗ് ആണ് എൻ്റെ ഏറ്റവും അട്രാക്ഷൻ. സാധാരണ നമ്മളൊരു ചേസ് എടുത്തിട്ടൊരു ബോഡി ചെയ്ത് ഇങ്ങനൊരു വണ്ടി ഇറക്കുമ്പോൾ സിക്സ്റ്റി ലാക്സിൽ അല്ലെങ്കിൽ അമ്പത്തഞ്ച് ലക്ഷത്തിന് താഴത്തേക്ക് നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല. പക്ഷേ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്. ഓൾമോസ്റ്റ് തേർട്ടി സെവൻ ലാക്സിന് വണ്ടി നമുക്ക് കിട്ടും. Forty point nine five ex showroom price ഉണ്ടെങ്കിലും ടാറ്റ തരുന്ന ആ ഒരു ഓഫറെല്ലാം കഴിഞ്ഞിട്ടൊരു ഓൾമോസ്റ്റ് തേർട്ടി സെവൻ ലാക്സിന് വണ്ടി കയ്യിൽ കിട്ടും. അതായത് ഒരു വലിയ ചേസിസ് വാങ്ങുന്ന പ്രൈസിൽ നമുക്കൊരു ഫുള്ളി ബിൽറ്റ് മാർക്കോപോളോ ബിൽറ്റ് ബോഡിയുള്ള ഒരു വണ്ടി നമുക്ക് കിട്ടും. പിന്നെ മൈലേജ് പാർട്ട്, ബാക്കിയുള്ള ഫെസിലിറ്റീസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റെഡി ടു യൂസ് കണ്ടീഷനാണ്.
മൈലേജൊക്കെ ആണെങ്കിൽ ഇത് ഫോർ സിലിണ്ടറാണ്, ത്രീ പോയിൻറ്റ് ത്രീ ലിറ്റർ എഞ്ചിനാണ്, വൺ സിക്സ്റ്റി ഹോഴ്സ് പവറുള്ള എഞ്ചിൻ. അതുകൊണ്ട് തന്നെ ഇത് ആദ്യമായി പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടിരിക്കുന്നതല്ല, ട്രക്കിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് ടാറ്റ വാഹനങ്ങളിൽ ഉപയോഗിച്ച് പ്രൂവ് ചെയ്തിട്ടുള്ള എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ മികച്ച മൈലേജും കിട്ടും, പെർഫോമൻസും കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇതുവരെയുള്ള നമ്മുടെ എക്സ്പീരിയൻസ്, മറ്റുള്ളവർ ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള നല്ല മൈലേജും നല്ല പെർഫോമൻസുള്ള എഞ്ചിനാണ്. Three point three litre engine, നൂറ്റി അറുപത് ഹോഴ്സ് പവർ ഉണ്ട്. എഞ്ചിൻ ഡ്രൈവ് തന്നെയാണ് എ സി കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ലൈഡിങ് ഗ്ലാസ്സിലാണ് എ സി, വിൻഡോ സ്ലൈഡിങ് ഗ്ലാസ്സാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ നോൺ എ സി ട്രിപ്പ് ആണെങ്കിൽ കൂടി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ചെറിയൊരു ഓപ്പറേറ്റർ, പ്രത്യേകിച്ച് ഈ ട്രാവലറിൽ നിന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ്. കാരണം മുപ്പത്തേഴ് ലക്ഷം രൂപയ്ക്കൊരു നാൽപ്പത് സീറ്റ്, അത് push back seat two by two luxurious ആയിട്ടുള്ളൊരു വണ്ടി എന്ന് പറയുമ്പോൾ അത് ഏറ്റവും മികച്ച ഒരു പ്രൈസിങ്ങാണ്, ഏറ്റവും മികച്ച ഫെസിലിറ്റീസാണ്. ഡോറെല്ലാം ന്യൂമാറ്റിക് ഡോറാണ് വരുന്നത്, ഡ്രൈവർ സീറ്റ് ന്യൂമാറ്റിക് സീറ്റാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ ഒരുപാട് ഫീച്ചേഴ്സ്, എ ബി എസ്, ബാക്കിയുള്ള മൈലേജ് കിട്ടുന്നതിനായിട്ടുള്ള ഗിയർ ഷിഫ്റ്റ് അഡ്വൈസർ മുതൽ ക്രൂയിസ് കൺട്രോൾ മുതൽ എല്ലാ ഫെസിലിറ്റീസും കൊള്ളിച്ചിട്ടുണ്ട്. ടാറ്റയ്ക്ക് നമ്മൾ പറയാറുള്ളത് പോലെ കാറിലെല്ലാം വന്ന ആ ഒരു വലിയ മാറ്റം ഈ ബസ്സിലും നമുക്ക് കാണാൻ പറ്റും. ബസ്സെന്നല്ല, എല്ലാ റേഞ്ച് ഓഫ് പ്രോഡക്ട്സിലും വന്നിട്ടുണ്ട്. ബസ്സിലൊക്കെ പ്രത്യേകിച്ച് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ഒരുപാടുണ്ട്. ഡീസൻ്റ് ആയിട്ടുള്ളൊരു ലഗേജ് സ്പേസ് സൈഡിലും ബാക്കിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എക്സ്പാൻഡബിൾ ആണത്. ബാക്ക് റിയർ ലഗേജ് ബൂത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ വലിപ്പം കൂട്ടിയെടുക്കാൻ പറ്റും. ഈ സീറ്റ് തന്നെ നാൽപ്പത് സീറ്റ് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് സീറ്റ് പുഷ് ബാക്കും അഞ്ച് സീറ്റ് ഫിക്സഡുമാണ്. അപ്പോൾ ടാക്സ് വരുമ്പോഴും നമുക്ക് ആ രീതിയിൽ തന്നെ ടാക്സ് പേ ചെയ്താൽ മതിയാവും. മുപ്പത്തഞ്ച് സീറ്റിന് പുഷ് ബാക്ക്, അതായത് മുപ്പത്തഞ്ച് ഇൻറ്റു തൊള്ളായിരം പ്ലസ് ബാക്കിലെ അഞ്ച് സീറ്റിന് നമുക്ക് high back seat, normal standard സീറ്റിൻ്റെ ടാക്സ് അടച്ചാൽ മതിയാവും. അതായത് ഏകദേശം മൂന്ന് മാസം കൂടുമ്പോൾ മുപ്പത്തിനാല് തൊള്ളായിരം ഒക്കെ ആയിരിക്കും ഇതിൻ്റെ ടാക്സ് വരിക. ഈ വാഹനം, ഇത്രയും ഓപ്പർച്യൂണിറ്റി ഉള്ള ഈ വാഹനം കേരളത്തിലായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് അബ്രിഗോ മോട്ടോഴ്സാണ്. അബ്രിഗോ ടാറ്റയുടെ പുതിയ ഡീലറാണ്. സെൻട്രൽ കേരളയാണ് ഓപ്പറേഷൻസ്. പാലക്കാട്, Thrissur, എറണാകുളം, ആലപ്പുഴ നാല് ജില്ലയിലാണ്. അബ്രിഗോ തന്നെ ഈ വണ്ടിക്കൊരു പുതിയ നാമകരണം നടത്തിയിട്ടുണ്ട്, അബ്രിയോൺ ഫോർട്ടി എന്നുള്ള പേരിൽ ഒരു പുതിയ ബ്രാൻഡിങ്. ഈ വണ്ടിയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ അറിയുന്നതിന് നിങ്ങൾക്ക് അബ്രിഗോ മോട്ടോഴ്സുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇറങ്ങിയ ടാറ്റയുടെ പുതിയ അബ്രിയോൺ ഫോർട്ടി എന്ന് പറഞ്ഞ വണ്ടി ഫസ്റ്റ് ആദ്യമായിട്ട് കേരളത്തിലെടുത്ത ഓണറാണ് എൻ്റെ കൂടെ ഉള്ളത്. ന്യൂ ഭാരത് ഗ്രൂപ്പിൻ്റെ മാനേജിങ് പാർട്ട്ണറാണ്. ഞാൻ കൊടുക്കാം. ആൾക്ക് വണ്ടിയെക്കുറിച്ചും അബ്രിഗോ എന്ന് പറഞ്ഞ ഡീലറിനെ കുറിച്ചും എന്താ പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
ഇപ്പം ടാറ്റ കമ്പനിയുടെ മാർക്കോപോളോ ബസ് ഇപ്പം ഞാൻ ഫസ്റ്റാണ്. ഇപ്പം ടാറ്റയുടെ ബസ് ആദ്യമായിട്ട് എടുക്കുകയാണ്. നമ്മൾ ഈ ഫീൽഡിൽ അത്ര എക്സ്പീരിയൻസ്ഡ് പാർട്ടിയല്ല. ഞങ്ങളൊരു നാലഞ്ച് ട്രാവൽസ്, ട്രാവലർ അതേപോലെ വണ്ടികളൊക്കെ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മളൊരു ബസ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ന്യൂ ബസ് തന്നെ പർച്ചേസ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ മാർക്കോപോളോ ടാറ്റയുടെ ബസ് തന്നെ കിട്ടിയതിൽ സന്തോഷം. പിന്നെ നിങ്ങളുടെ ഡീലർ അബ്രക്കോ എന്തായാലും നല്ല രീതിയിലുള്ള ഡീലിങ് കാര്യങ്ങളുമായിരുന്നു. അതിൽ നമ്മൾ ഹാപ്പിയാണ്.
ഈ വാഹനത്തെക്കുറിച്ചും ഇതിൻ്റെ പ്രൈസിങ്, ഓഫറുകൾ, ഇതിനെക്കുറിച്ചെല്ലാം അറിയാനായിട്ടുള്ള വിവരങ്ങളെല്ലാം താഴെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ലഭിക്കുന്നതാണ്. Thank you.